നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
DYFI റീ ബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് തങ്ങളുടെ ഏക വരുമാന മാർഗമായ ആടിനെ നൽകി കോഴിപ്പറമ്പ് എളയടത്ത് കുന്നിലെ പി വേലായുധനും രുക്മിണിയും. DYFI ജില്ലാ പ്രസിഡന്റ് P ഷബീർ വീട്ടിലെത്തിയാണ് ആടിനെ ഏറ്റുവാങ്ങിയത്.
വയനാട്ടിലെ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായ തുക സമാഹരിക്കുന്നതിന് DYFI പ്രഖ്യാപിച്ച റീബിൽഡ് വയനാടിലേക്ക് ഇന്ന് ഇവിടെ വണ്ടൂർ ചൂരപ്പൊയിലെ രുക്മിണി അമ്മയും വേലായുധേട്ടനും അവർ ഓമനിച്ച് വളർത്തുന്ന അവരുടെ സ്വന്തം ആടിനെയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള നിരവധിയായ മാതൃകകളാണ് യഥാർത്ഥത്തിൽ മലയാളത്തിന്റെ ശക്തി. ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കരുത്തുള്ള, ഉള്ളുറപ്പുള്ള, കെട്ടുറപ്പുള്ള കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത് ഏതൊരു ഘട്ടത്തിലും ഇത്തരത്തിലുള്ള മനോഹരമായ മനുഷ്യത്വത്തിന്റെ, മാനവികതയുടെ മുദ്രാവാക്യങ്ങളാണ്. ഇവിടെ DYFI പ്രഖ്യാപിച്ച ഇങ്ങനൊരു ക്യാമ്പയിന് ഏറ്റവും പ്രിയപ്പെട്ട അവരുടെ ആടിനെ തന്നെ സമ്മാനിച്ചതിന് ഏറ്റവും ഹൃദയംഗമായ സ്നേഹവും നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്.
ദുരിതം അനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം വന്നപ്പോൾ ഭാര്യയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം വെച്ചത്, നമുക്കൊരു ആടിനെ കൊടുത്താലോ. അങ്ങനെ ഞങ്ങളത് പ്രാവർത്തികമാക്കുക ചെയ്തു. തീർച്ചയായിട്ടും ഈ ഇതിൽ സഹായിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ നല്ല മനസ്സോടുകൂടിയാണ് ഈ കാര്യം ചെയ്യുന്നത്.
DYFI block secretary K Rahim, P Shaiju, മേഖലാ secretary M Nithin Das, M Rajagopal, K Nimshaj, B Athira തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.